നടൻ ബാലയുടെ മുൻഭാര്യ ഡോക്ടർ എലിസബത്ത് രഹസ്യമായി മറ്റൊരു ഡോക്ടറെ വിവാഹം ചെയ്തിരുന്നു. ബാലയിൽ നിന്നും മറച്ചുവെച്ചായിരുന്നു ആ വിവാഹം. കഴിഞ്ഞ 15 വർഷമായി മരുന്ന് കഴിക്കുന്ന ആളാണ് ഡോക്ടർ എലിസബത്ത്. നിങ്ങളുടെ ഭർത്താവ് ആരാണെന്ന കാര്യം ആദ്യം എടുത്തു പറയാൻ വെല്ലുവിളിച്ച് കോകില. എലിസബത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി വീണ്ടും കോകില രംഗത്ത് വന്നു. ബാലയും മുൻഭാര്യയായ എലിസബത്തും തമ്മിലുള്ള പരസ്യമായ വാക്കുതർക്കങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഭർത്താവായിരുന്ന കാലത്ത് ബാലയിൽ നിന്നും നേരിടേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാണ് എലിസബത്ത് വീഡിയോയുമായി എത്തിയിരുന്നത്. ഏറ്റവും പുതിയതായി നടനെതിരെ എലിസബത്ത് സംസാരിച്ച വീഡിയോയിൽ പ്രതികരിക്കുകയായിരുന്നു ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായ കോകില. ബാലയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് എലിസബത്ത് രഹസ്യമായി ഒരു ഡോക്ടറെ വിവാഹം ചെയ്തുവെന്നും അവർ മാനസിക രോഗിയാണെന്നും തുടങ്ങി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി കോകില എത്തിയിരിക്കുന്നത്. കോകിലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറേ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതിലെനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഞാനും ഒരു പെണ്ണാണ്. നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലൂടെ നേരിട്ട് പറയുന്നത് എലിസബത്ത് ചേച്ചിയോടാണ്. അവരുടെ പുതിയൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ എന്നെ വെല്ലുവിളിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുമെന്ന് മാമ എന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് വന്നു പറയാൻ പറ്റാത്ത ഒത്തിരി വിഷമങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്കത് നാണക്കേടാണ്. നിങ്ങൾക്ക് അതിലൊരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. പറഞ്ഞു വരുന്നത് ഞാനും മാമനും ഇപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുപോലെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം ഈ ജനങ്ങളോട് പറയണം. ഞങ്ങൾ നിങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും പറ്റിക്കുന്നത്. അതാദ്യം പറയുക. നിങ്ങളുടെ ഭർത്താവ് ആരാണ്? അതൊരു ഡോക്ടറല്ലേ? ഇക്കാര്യം പുറത്തു പറയാത്തത് എന്താണെന്നും കോകില ചോദിക്കുന്നു. നിങ്ങൾ ഭർത്താവിനൊപ്പം സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ എവിടെ നിന്ന് പോയതല്ലേ? എല്ലാം കഴിഞ്ഞ് 1.5 വർഷത്തിന് ശേഷം നിങ്ങൾ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ കല്യാണത്തിന് മുൻപേ ഇതേക്കുറിച്ച് പറയാൻ ഞാൻ മാമനോട് പറഞ്ഞതാണ്. അദ്ദേഹമാണ് വേണ്ട, പാവമല്ലേ, നന്നായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞത്. പക്ഷേ നിങ്ങളാണ് ഇപ്പോൾ ഏറ്റവും മോശമായി പെരുമാറുന്നത്. നിങ്ങൾ പറയുന്നതിൽ എന്തൊക്കെ സത്യമുണ്ട്, നാണക്കേടുണ്ട് എന്നതൊക്കെ എനിക്കറിയാം. എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. 15 വർഷമായിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആരോടും പറയാത്തത്? എലിസബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്, പാവമാണ് എന്നൊക്കെയാണ് എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പ് ആർക്കും അറിയില്ല. അതുപോലെ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്നും ആർക്കും അറിയില്ല. ഒന്നും മനസ്സിലാകാതെയാണ് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വരുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര മോശമായി തോന്നുന്നു. ഞങ്ങളെ ജീവിക്കാൻ വിടില്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങളും ചെയ്തോളാം. എല്ലാത്തിനുമുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും പുറത്തു വിടരുതെന്നാണ് മാമൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഡിപ്രഷൻ സ്റ്റേജിൽ ആത്മഹത്യ ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റേജിലാണ്.
പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് മോശമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, പക്ഷേ അദ്ദേഹം അതിന് ശ്രമിക്കുന്നില്ല എന്നും പറഞ്ഞാണ് കോകില വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കാലത്തെ സത്യങ്ങൾ പുറത്തുവിടുന്നതിൽ നാണക്കേടില്ലെന്ന് ഡോക്ടർ എലിസബത്ത് ഉദയനും പറയുന്നു. ഒരു സമയത്ത് തന്റെ മാതാപിതാക്കളെക്കാളും താൻ വിശ്വസിച്ച മനുഷ്യനാണ് ബാലയെന്നും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഇയാളെ വിശ്വസിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്നുമാണ് എലിസബത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഭീഷണിയുമായി എത്തിയിരിക്കുന്നത്. ഇയാളുമായി താമസിക്കുന്ന സമയത്തും ഇക്കാര്യങ്ങൾ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ നാണക്കേടിന് പേടിക്കേണ്ട കാര്യമില്ല. എന്നെ റേപ്പ് ചെയ്തുവെന്ന് വീഡിയോകളിലൂടെ ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആരും തന്നെ അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. പകരം ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് ഞാൻ മുമ്പും പറഞ്ഞിരുന്നത്. പാലാരിവട്ടത്തെ ഫ്ളാറ്റ് എത്ര പെണ്ണുങ്ങൾക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്? എന്നെ പ്രേമിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കൂടെ ഒരു പെണ്ണ് ആ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നില്ലേ? പിന്നെ അവർ നിങ്ങളെ പറ്റിച്ചു പോയി. പിന്നെ പാലക്കാട് നിന്നുള്ള പെണ്ണിനോടും ഫ്ളാറ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എന്റെ കഴിഞ്ഞ കാലത്തെ സത്യങ്ങളല്ലേ പുറത്തുവിടാൻ പോകുന്നത്? അതിൽ ഒരു പ്രശ്നവുമില്ല. നാളികേരം എറിഞ്ഞ് പൊട്ടിക്കും മാമ. എന്റെ മാമയെപ്പറ്റി പറഞ്ഞാൽ നിന്റെ ജീവിതം നശിക്കുമെന്ന ഭീഷണിയും കേട്ടിരുന്നു. ദൈവം കൊണ്ടുവന്നു തന്നതാണ് നിന്നെയെന്ന് എപ്പോഴും ഈ മനുഷ്യൻ പറയുമായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ വിശ്വസിച്ചു പോയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ എലിസബത്തിനെതിരെ ആരോപണവുമായി ബാല എത്തിയത്. മരിച്ചുപോയ എന്റെ അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ച ഏറ്റവും വില കുറഞ്ഞ വ്യക്തി നീയാണ്. നിന്നെയോർത്ത് ലജ്ജ തോന്നുന്നു പെൺകുട്ടി. ആശുപത്രിയിൽ എന്നെ രക്ഷിച്ചവരെല്ലാം എന്റെ ആത്മാവിനെ പോലെ ഒപ്പമുണ്ട്. പണത്തിനോ എന്റെ പാലാരിവട്ടത്തെ ഫ്ളാറ്റിനോ വേണ്ടിയല്ല എന്നെ രക്ഷിച്ച ആളുകൾ ഒപ്പമുള്ളത്. അവരോടെല്ലാം ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുന്നു. ആര് ആരെയാണ് റേപ്പ് ചെയ്യുന്നത്? കഴിഞ്ഞ കാലത്തെ നിങ്ങളുടെ ജീവിതം തുറന്നു പറയും. ഒരു വാക്കുകൊണ്ട് നിങ്ങളുടെ എല്ലാ നാടകവും അവസാനിപ്പിക്കും.